തൃപ്പൂണിത്തുറ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് നഗരസഭ ഹാളിൽ വൈസ് ചെയർമാൻ K K പ്രദീപ് കുമാർ അവതരിപ്പിച്ചു. സാംസ്കാരിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച് നിരവധി പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള തൃപ്പൂണിത്തുറ നഗരസഭ പ്രദേശം കൊച്ചി രാജകുടുംബത്തിന്റെ ര- ആരംഭമെന്ന നിലയിൽ പുരാതന കാലം മുതലേ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നഗരസഭയായി പരിവർത്തനം ചെയ്യപ്പെട്ട തൃപ്പൂണിത്തുറ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം, എന്റെ തൃപ്പൂണിത്തുറ ക്ലീൻ തൃപ്പൂണിത്തുറ എന്ന പദ്ധതിക്ക് വേണ്ടി ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം രൂപ മുനിസിപ്പാലിറ്റി വകയിരുത്തി. ശുദ്ധമായ കുടിവെള്ളം നഗരത്തിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃപ്പൂണിത്തുറ നഗരസഭയിലെ ഏറ്റവും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പതിമൂന്ന് വാർഡുകളിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കിയത്. കേരളത്തിൽ ഓണത്തിന്റെ വരവേൽപ്പിച്ച് അത്തം ഘോഷയാത്ര നടക്കുന്ന ഒരേ ഒരു നഗരസഭയാണ് തൃപ്പൂണിത്തുറ നഗരസഭ. അത്തം വീഥി ഹരിതവീഥി യാഥാർത്ഥ്യമാക്കുന്നതിന് ഏഴ് കോടി രൂപയിലധികം വരുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജലസംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അമ്പത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികൾ രൂപീകരിച്ചു. തണ്ണീർ പാർക്ക് രു- നവീകരിക്കുന്നതിന് വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും വയോജനക്ഷേമം മുൻനിർത്തി പതിനെട്ട് ലക്ഷം രൂപയും വകയിരുത്തി ഒരു ബൃഹത്തായ ബഡ്ജറ്റാണ് നഗരസഭ ഹാളിൽ അവതരിപ്പിച്ചത്. തൃപ്പൂണിത്തുറ നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പാർലമെന്റ് പാർട്ടി ലീഡർ പറഞ്ഞത് ബഡ്ജറ്റ് തനിയാവർത്തനവും കേന്ദ്ര പദ്ധതികൾ കുത്തിനിറച്ച ബഡ്ജറ്റാണ് എന്ന ആക്ഷേപമാണ് ഉന്നയിച്ചത്.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ ബജറ്റ് അവതരണ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വൈസ് ചെയർമാനെ ഡയസിലേക്ക് ക്ഷണിച്ചു.
വർഷത്തിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് സർവാത്മന സഹകരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ബഹുമാന്യയായ ചെയർപേഴ്സണോടും ചർച്ചയിലൂടെ ബജറ്റിന് പൂർണ്ണത കൈവരിക്കാൻ സഹായിച്ച ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, നഗരസഭാ secretary, municipal engineer, clean city manager, revenue general engineer വിഭാഗങ്ങളുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ഓരോരുത്തരോടും ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ ചേർന്ന് ചർച്ച ചെയ്ത് അംഗീകരിച്ച മുന്നിരിപ്പ് ഉൾപ്പെടെ തൊണ്ണൂറ്റി ഒൻപത് കോടി ആറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ വരവും തൊണ്ണൂറ്റി ഒന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാല് രൂപ ചെലവും ഏഴ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പുതിയ പുതുക്കിയ ബഡ്ജറ്റും മുന്നിരിപ്പ് ഉൾപ്പെടെ തൊണ്ണൂറ്റി മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ വരവും എൺപത്തിയഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ ചെലവും എട്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളും സർവസമ്മതമായി അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നഗരസഭയുടെ സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തയ്യാറാക്കിയ ഈ ബഡ്ജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഈ സഭ മുമ്പാകെ അവതരിപ്പിക്കുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി K K പ്രദീപ്കുമാർ, നഗരസഭാ വൈസ് ചെയർമാൻ.
തൃപ്പൂണിത്തുറ നഗരസഭയിലെ ബഡ്ജറ്റ് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ ഇവിടെ അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ കുറേ പദ്ധതികളുടെ ആവർത്തനത്തോടൊപ്പം തന്നെ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബജറ്റാണ്. തൃപ്പൂണിത്തുറ നഗരസഭയെ മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മാലിന്യമുക്ത നവകേരളമായിട്ട് നഗരസഭയെ തുടർന്ന് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ മുന്നൊരുക്കങ്ങളോ ഒരു പദ്ധതിയോ ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്ക് ഫണ്ട് നീക്കിയിരിപ്പോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വലിയ ഉത്കണ്ഠാജനകമായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ അങ്കണവാടികൾക്ക് ഫണ്ട് ഇരുപത്തഞ്ച് ലക്ഷമാണ് വകയിരുത്തിയത്. ആറ് അങ്കണവാടികൾക്ക് ഇതുവരെ നിയമം, അതായത് അവരുമായിട്ട് കരാറുകൾ എടുത്ത് പ്രൈവറ്റ് സ്ഥലം വാങ്ങുന്നുള്ള ഏർപ്പാടുകൾ ചെയ്തു. അരുൺകുമാറുമായിട്ട് സംബന്ധിച്ച് അതിൻ്റെ നിയമോപദേശങ്ങൾ കിട്ടി, വില നിശ്ചയിച്ച് കിട്ടി. അങ്ങനെ ആറ് പദ്ധതികൾക്ക് കൂടി മിനിമം ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണ്ടെടുത്താണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അനവധി അങ്കണവാടികൾ ഇന്ന് വാടക കെട്ടിടത്തിലാണ്. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് അവർക്ക് ഈ വാടക കെട്ടിടങ്ങളിലെ ഭൗതിക സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഷെഡുകളെ പോലെയുള്ള ആണ് പ്രത്യേകിച്ചും പല വാർഡുകളും ഉള്ളത്. അതുകൊണ്ട് അവർക്ക് അത്തരം ഫണ്ട് വകയിരുത്തുന്നതിനുള്ളൊരു ഒരു ഒരു ഇതിന് ആവശ്യമാണ്, ഒരു ആവശ്യത്തിനനുസരിച്ചുള്ള ഫണ്ട് വകയിരുത്താനായിട്ട് നഗരസഭയുടെ ബജറ്റിന് കഴിഞ്ഞിട്ടില്ല. മറ്റൊന്നാണ് ഭവനരഹിതരാക്കിയിട്ടുള്ള ഭൂരഹിത ഭവനരഹിതർക്കായിട്ടുള്ള ലൈഫ് പദ്ധതി എന്ന് അവർ വിശേഷിപ്പിക്കുന്ന കെട്ടിടങ്ങൾ കെട്ടാനുള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരു ചില്ലിക്കാശ് പോലും ഈ നഗരസഭ മാറ്റിവെച്ചിട്ടില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഭൂരഹിത ഭവനരഹിതരുടെ പട്ടിക നഗരസഭയിൽ വിശ്രമിക്കുമ്പോഴാണ് അവർക്ക് വേണ്ടി യാതൊരു തുകയും മാറ്റിവെക്കാതെ ഈ ബജറ്റ് ഒരു പ്രതീക്ഷയും പാവപ്പെട്ടവന് നൽകാത്ത ഒരു ബഡ്ജറ്റായിട്ട് മാറുന്നത്. ഭൂരഹിത ഭവനരഹിതർക്ക് വേണ്ടി ഒരു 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 പൈ പോലും മാറ്റിവെക്കാത്തൊരു ബജറ്റ് വളരെ ആശങ്കാജനകമാണ്, ശോകമാണ്, ഒരു പ്രതീക്ഷയും നൽകാത്തതാണ്. ചെയർപേഴ്സന്റെ ആമുഖ പ്രഭാഷണത്തിൽ എടുത്തു പറഞ്ഞ മൂന്ന് പദ്ധതികൾ, അതിലൊന്ന് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ട് കോടിയിലധികം രൂപ നീക്കിവെച്ചു. അത് ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. അതുപോലെ തണ്ണീർച്ചാലിൻ്റെ നവീകരണത്തിന് വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ഈ കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി അംഗീകാരം നൽകി. അതും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളാണ്. അതുപോലെ കേന്ദ്ര സഹായത്തോട് ഉള്ള അത്തം വീതി ഹരിത വീതിയാക്കുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപ അമൃത പദ്ധതിയിൽപ്പെടുത്തി അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതിയാണ്. ഇതെല്ലാം തന്നെ കേന്ദ്ര സഹായത്തോടു കൂടിയിട്ട് ഉള്ള പദ്ധതികളാണ്. അത് തുറന്ന് പരസ്യമായി സമ്മതിക്കാതെ കേന്ദ്ര പദ്ധതികളാണ് എന്ന് തുറന്നു പറയാനുള്ള ഒരു ആർജവവും കൂടി ചെയർപേഴ്സൻ്റെ ആ മീ ആമുഖ പ്രഭാഷണത്തിൽ കാണുന്നില്ല. പക്ഷെ ജനത്തിന് തിരിച്ചറിയാൻ പറ്റും അമൃത് പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, അമൃത് ടു പോയിൻറ്റ് സീറോ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്നെല്ലാം ജനങ്ങൾക്ക് അറിവുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് കേന്ദ്ര പദ്ധതികളെ നടപ്പാക്കി അതിൻ്റെ നേട്ടം കൊയ്യുന്ന ഒരു ബജറ്റ് കൂടിയാണ് ഇന്ന് ഈ നഗരസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് തികച്ചും ഒരു പ്രതീക്ഷ നൽകുന്ന ബജറ്റല്ല. വികസനോന്മുഖമായി ഒരു റോഡ് പോലും ഏറ്റെടുത്ത് വീതി കൂട്ടുന്നതിനുള്ള പിഷാരി കോവിൽ റോഡ് വികസിപ്പിക്കണം, വൈദ്യുതി സ്ഥലം ഏറ്റെടുത്ത് വികസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വടക്കേ കോട്ട മുതൽ കണിയാമ്പുഴ വരെ റോഡ് വികസിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തുണ്ട് ഒരു പൈസ പോലും അത്തരം പ്രവർത്തനങ്ങൾക്ക് നീക്കി വയ്ക്കാനായിട്ട് നഗരസഭയ്ക്ക് കഴിഞ്ഞു. പുതിയൊരു പദ്ധതിയും തന്നെയില്ല. പഴയ പദ്ധതികളുടെ ആവർത്തനവും വിശേഷപ്പെട്ട മാറ്റിവെക്കേണ്ട പദ്ധതികൾക്ക് യാതൊരു തുക പോലും നീക്കിവെച്ചിട്ടില്ല എന്ന നിരാശാജനകമായിട്ടുള്ളൊരു ബജറ്റാണ് എന്ന് ഒറ്റ വായനയിൽ തന്നെ നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നന്ദി.